ഇടവപ്പാതിയോടെ നടയടച്ച തെയ്യക്കാവുകളിൽ തെയ്യക്കാലത്തിന് തുടക്കം കുറിച്ച് തെയ്യങ്ങൾ കാർത്തികപ്പുഴ കടന്നു. അരയിക്കുന്നിന്റെ താഴ്വരയിലെ കാർത്തികക്കാവിലെ കളിയാട്ടവുമായി ബന്ധപ്പെട്ടാണ് തോണിയേറിപ്പുഴ കടന്നുള്ള തെയ്യങ്ങളുടെ യാത്ര.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
കാർഷിക സമൃദ്ധിയുടെ ഓർമ്മ പുതുക്കാനും കാലിച്ചേകവനോട് നാട്ടുവിശേഷങ്ങൾ പറയാനുമാണ് അരയി ഗ്രാമത്തിൽ തെയ്യങ്ങൾ ജലസഞ്ചാരം നടത്തി പുഴ കടന്നത്. കാഞ്ഞങ്ങാട് കാർത്തികക്കാവിൽ നിന്ന് അരയി ഏരത്തുമുണ്ടിയ തമ്പുരാൻ കൊട്ടാരക്കാവിലേക്കുള്ള തോണിയേറിയുള്ള തെയ്യങ്ങളുടെ യാത്ര ഭക്തിയും കൗതുകമുണർത്തുന്നതുമാണ്. പത്താമുദയ പിറവിക്ക് തുടക്കം കുറിച്ചുകൊണ്ടുള്ള തെയ്യങ്ങളുടെ അരങ്ങേറലിന് സാക്ഷികളാവാൻ കാർത്തികക്കാവിലേക്ക് നിരവധി ആളുകളെത്തി. തെയ്യത്തുകാരി, കാർത്തിക ചാമുണ്ടി, ഗുളികൻ എന്നീ തെയ്യങ്ങളാണ് കാർത്തികക്കാവിൽ കെട്ടിയാടുന്നത്. രാജവാഴ്ചക്കാലത്തെ ഒളിമങ്ങാത്ത ഓർമ്മകളാണ് ജലസഞ്ചാരം നടത്തുന്ന തെയ്യങ്ങളുടെ ഐതിഹ്യകഥ. നീലേശ്വരം രാജവംശത്തിന്റെ കീഴിലായിരുന്ന തെക്കേ കോവിലകത്തിന്റെ അധീനതയിലായിരുന്നു അരയി മുതൽ മടിക്കൈ പന്നിപ്പള്ളി പാർത്ഥസാരഥി ക്ഷേത്രം വരെയുള്ള നെൽപ്പാടങ്ങൾ. നെൽപ്പാടങ്ങളുടെ സംരക്ഷണത്തിന് നാടുവാഴിക്ക് വിശ്വസ്തനും സത്യസന്ധനുമായ തെയ്യത്തുകാരി എന്ന ചെറുമനെയായിരുന്നു കാവൽക്കാരനായി നിയോഗിച്ചിരുന്നത്. വാരവും പാട്ടവും നിലനിന്നിരുന്ന ആ കാലത്ത് ചെറുമർക്കെന്നും പട്ടിണിയായിരുന്നു. വാർഷിക കൊയ്ത്ത് കഴിഞ്ഞ് നെല്ല് മുഴുവൻ മാളിയക്കാൽ പത്തായപ്പുരയിൽ നിറയ്ക്കണം. കെടുതികൾ മൂലം വിള കുറഞ്ഞാലും ശിക്ഷ തന്നെയായിരുന്നു അത്രേ. വയലുകൾ നോക്കി നടത്തി സംരക്ഷിച്ചിരുന്ന തെയ്യത്തുകാരി പിന്നീട് ദൈവക്കോലമായി മാറി എന്നാണ് സങ്കല്പം. വയലുകളുടെ നാഥനായ തെയ്യത്തുകാരി തെയ്യക്കോലം ഗുളികനോടും കാർത്തിക ചാമുണ്ടിയോടുമൊപ്പം പുഴ കടന്ന് കന്നുകാലികളുടെയും കാലിച്ചക്കന്മാരുടെയും തോഴനായ കാലിച്ചാൻ തെയ്യത്തെ കണ്ട് നാട്ടുവിശേഷങ്ങളും വിളവ് സമൃദ്ധിയും അറിയിക്കാനാണ് അരയിപ്പുഴയ്ക്ക് അക്കരെയുള്ള എരുത്തുമുണ്ടിയിലെ തമ്പുരാന്റെ കളപ്പുരയിലേക്ക് പുഴ കടന്ന് യാത്രയാവുന്നത്. വയലുകളെ സംരക്ഷിക്കുന്ന കാർത്തിക ചാമുണ്ടിയും കന്നുകാലികളെ സംരക്ഷിക്കുന്ന കാലിച്ചാനും തമ്മിലുള്ള സംഭാഷണവും ഈ തെയ്യാട്ടത്തിലെ പ്രധാന ചടങ്ങാണ്. അരയി പ്രദേശത്ത് പണ്ടുകാലത്ത് നെല്ലിന് പകരം വിതച്ചിരുന്നത് അരിയാണെന്നും അങ്ങനെ അരയി എന്ന പേർ വന്നതെന്നുമാണ് ഐതിഹ്യം. വിശ്വാസവും കാർഷിക വൃദ്ധിയും തമ്മിലുള്ള ഒരു വിശ്വാസാനുഷ്ഠാനത്തിന്റെ ഉത്തമ ഉദാഹരണമാണ് തെയ്യങ്ങളുടെ സംഗമവും പുഴ കടന്നുള്ള തോണിയാത്രയും. News bureau, Kanhangad.